മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപതാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം: നാഭിപ്രിയായാമഥ മേരുദേവ്യം ത്വമംശതോ ഭൂഋഷഭാഭിധാനഃ അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ. കഴിഞ്ഞ ശ്ലോകത്തിൽ നാഭി തപസ് ചെയ്തു. അത് കഴിഞ്ഞ് ഭഗവാനെ സാധിപ്പിക്കാൻ വേണ്ടി തപസ് ചെയ്തു. നാഭിക്ക് വേണ്ടിയിട്ട് തപസ്സല്ല, യാഗം ചെയ്തു. മഹർഷിമാര് നാഭിക്ക് വേണ്ടിയിട്ട് ഭഗവാന് തുല്യനായിട്ടുള്ളൊരു പുത്രൻ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചു. ഭഗവാൻ തനിക്ക് തുല്യനായിട്ട് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് താൻ തന്നെ പുത്രനായിട്ട് ജനിക്കാം എന്ന് പറഞ്ഞ് അവിടുന്ന് മറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇനി പിന്നെയുള്ള കഥ പറയണോ? നാഭി പ്രിയായാം അഥ മേരുദേവ്യം. നാഭി വിവാഹം ചെയ്തു. മേരു മേരു എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്. ഇതിലൊക്കെ ഹിമവാൻ എന്ന് പറഞ്ഞ ഹിമവാനെ ഒരു ഈ ഇതായിട്ടാണല്ലോ കൽപ്പിക്കണത്. അപ്പം അതുമാരെ മേരു ഒരു പർവ്വതമാണ്. ആ പർവ മേരുവിനെ ഒരു ഇതായിട്ട് കൽപ്പിച്ചിട്ട് ആ മേരുവിൻ്റെ പുത്രിയായിട്ട് മേരുദേവി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മേരുദേവിയെ വിവാഹം കഴിച്ചു നാഭി. നാഭി മേരുദേവി മേരുവിൻ്റെ പുത്രിയായ മേരുദേവിയെ വിവാഹം കഴിച്ചു. അഥ മേരുദേവ്യാം, ആ മേരുദേവിയിൽ നാഭി പ്രിയായാം അഥ മേരുദേവ്യാം, നാഭി തൻ്റെ പ്രിയയായ മേരുദേവിയിൽ പുത്രനെ ഉണ്ടാക്കി ഉണ്ടാ ഉൽപ്പാദിപ്പിച്ചു എന്നാണ്. അഥ അഥ പിന്നീട് ഭഗവാൻ മറഞ്ഞതിന് ശേഷം നാഭിയുടെ പ്രിയയായ മേരുദേവി ദേവിയിൽ ത്വം അംശതഃ അഭൂഹു, ത്വം അങ്ങ് ഭഗവാൻ ഭഗവാൻ ജനിച്ചോളാന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ അംശാവതാരായിട്ടാണ്, അംശതഃ അംശമായിട്ട് അഭൂഹു ഉണ്ടായി, അതായത് അവതരിച്ചു. ഉണ്ടായി എന്ന് പറഞ്ഞാൽ അവതരി അവിടെ ഭഗവാനാവുമ്പോൾ അവതരിക്കലാണ്. നാഭിയുടെ പ്രിയയായിട്ടുള്ള മേരുദേവി എന്ന പത്നിയിൽ, നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ അങ്ങ് അംശമായിട്ട് അംശാവതാരമായിട്ട് അങ്ങ് ഉണ്ടായി. ത്വം അംശ അംശതഃ അഭൂഹു, അംശമായിട്ട് അങ്ങ് അഭൂഹു ഉണ്ടായി ഭവിച്ചു എന്നൊക്കെയാണ് അർത്ഥം. അതായത് അങ്ങ് ജനിച്ചു എന്ന്. ത്വം അംശതഃ അഭൂഹു, അനി ജനിച്ചിട്ടുണ്ടായിട്ടുള്ള ആ പേര് ഒന്നും കൂടിയും പറഞ്ഞു, ഋഷഭാഭിധാനഃ. ഇവിടെ പദം മുറിക്കുമ്പോൾ ത്വം അംശതഃ അഭൂഹു ഋഷഭാഭിധാനഃ. ഋഷഭാഭിധാനഃ, ഋഷഭൻ എന്നാണ് പേര്. അഭൂഹു എന്നുള്ളത് വിസർഗവും രേഭ അവിടെ വിസർഗവും അത് കഴിഞ്ഞ് ഋ എന്ന് വരും. അഭൂഹു ഋഷഭാഭിധാനഃ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഋ എന്ന് വരും. അഭൂ ഋഷഭാഭിധാനഃ. രേഭത്തിന് ഋത്വം ഋ എന്നുള്ളതും കൂടിയും കൂട്ടിയാലത്തെ ഉച്ചാരണമാണ് അവിടെ വരിക. ത്വം അംശതോഭൂ ഋഷഭാഭിധാനഃ. ഋഷഭൻ എന്നുള്ളതായ പേരോടുകൂടി, അഭിധാനത്തോടു കൂടി, അഭിധാനം ച പേര്, ഋഷഭൻ എന്നുള്ള പേരോടുകൂടി അങ്ങ് നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ അംശമായിട്ട് ജനിച്ചു. അങ്ങയുടെ അംശാവതാരമായിട്ട് മേരുദേവിയിൽ ഋഷഭൻ എന്ന നാമത്തോടുകൂടി ജനിച്ചു എന്നർത്ഥം. നാമത്തോടുകൂടി ജനിച്ചു എന്ന് വെച്ചാൽ നാമം അത് പിന്നെ ഉണ്ടായിട്ടുള്ളതാണ്. എങ്ങനെയായാലും അങ്ങനെയാണ് പ്രസിദ്ധനായി തീർന്നത് എന്ന്. ഋഷഭൻ എന്നുള്ള അഭിധാനാണ് പേര്. അലോക സാമാന്യ ഗുണപ്രഭാവ. എങ്ങനെയായിരുന്നു ഈ ഋഷഭന്റെ പിന്നത്തെയുള്ള വട്ടങ്ങൾ എന്ന് പറയാണ്. അലോക സാമാന്യ ഗുണപ്രഭാവ. ലോകസാമാന്യം അല്ലാത്ത, ലോകസാമാന്യം എന്ന് വെച്ചാൽ സാധാരണ ലോകങ്ങൾക്ക് സാധാരണയായിട്ടുള്ള സാമാന്യ ജനങ്ങൾക്കൊക്കെ ഉള്ളതായിട്ടുള്ളത് ലോകസാധാരണമായിട്ടുള്ള ലോകസാമാന്യം. അലോകസാമാന്യം എന്ന് വെച്ചാലോ ലോകർക്ക് സാധാരണമല്ലാത്തതായ, സാധാരണ ജനങ്ങളിൽ കാണാത്തതായ അലോകസാമാന്യമായ ഗുണങ്ങളോടും പ്രഭാവത്തോടും കൂടി, പ്രഭാവം എന്ന് വെച്ചാൽ ശക്തികൾ, ശക്തി ഓരോരോ ശക്തികൾ, അലോകസാമാന്യമായ സാധാരണ ജനങ്ങൾക്ക് ഇല്ലാത്തതായ ഗുണങ്ങളോടും ശക്തി വിശേഷങ്ങളോടും കൂടി അലോക സാമാന്യ ഗുണ പ്രഭാവ. അങ്ങനെ പ്രഭാവത്തോട് ഗുണങ്ങളും പ്രഭാവങ്ങളും ഉള്ളതായതുകൊണ്ട് പ്രഭാവിത അശേഷ ജനപ്രമോദ, അശേഷ ജനങ്ങൾക്ക്, എല്ലാ ജനങ്ങൾക്കും പ്രമോദം പ്രഭാവിതമാക്കിക്കൊണ്ട്, പ്രമോദം എന്ന് വെച്ചാൽ സന്തോഷം, അശേഷ ജനങ്ങൾക്ക് സർവ്വജനങ്ങൾക്കും സന്തോഷത്തെ ഉണ്ടാക്കിക്കൊണ്ട് പ്രഭാവിതമായ ഭാവിതമായ, അതായത് ഉണ്ടാക്കപ്പെട്ടതായ എല്ലാ ജനങ്ങൾക്കും സന്തോഷത്തെ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ സാമാന്യ ജനങ്ങൾക്ക് ഇല്ലാത്തതായ ഗുണങ്ങളോടും വിശേഷണങ്ങളോടും പ്രഭാവങ്ങളോടും കൂടി ശക്തികളോടും കൂടി അങ്ങ് മേരുദേവിയിൽ ഋഷഭൻ എന്ന പേരോടുകൂടി സംജാതനായി അവതരിച്ചു എന്ന് സാരം. അംശാവതാരമായിട്ട്, അംശമായിട്ട് അംശേന അവതരിച്ചു എന്നാണ്. ഭഗവാന്റെ അംശം തന്നെയാണ് ഈ ഋഷഭൻ എന്നാണ് പറയണത്. ഋഷഭൻ എന്നുള്ള പേരോടുകൂടി നാഭിപ്രിയായ, നാഭിയുടെ പ്രിയയായ മേരുദേവിയിൽ അഥ അനന്തരം, അതായത് അവിടുന്ന് പോയതിനു ശേഷം, അപ്രത്യക്ഷമായതിനു ശേഷം മേരുദേവിയിൽ അലോക സാമാന്യ ഗുണപ്രഭാവ, ലോകർക്ക് സാമാന്യം അല്ലാത്തതായ സാധാരണമല്ലാത്തതായ ഗുണങ്ങളോടും പ്രഭാവങ്ങളോടും കൂടി സർവജനങ്ങൾക്കും ആനന്ദം ഉണ്ടാക്കിക്കൊണ്ട് ഭാവിത അശേഷ ജനപ്രമോദ, എല്ലാ ജനങ്ങൾക്കും പ്രമോദത്തെ അത്യധികമായ ആനന്ദത്തെ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങ് അംശമായിട്ട് അവതരിച്ചു എന്ന ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം. ത്വയി ത്രിലോകീഭൃതിരാജ്യഭാരം നിധായ നാഭി സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവീ ഗതഃ കില ആനന്ദപദം പദം തേ. ഋഷഭൻ ഒന്ന് വലുതായി രാജ്യഭാരം കയ്യ ഏൽക്കാനുള്ളതായ സ്വീകരിക്കാനുള്ളതായ പ്രായമെത്തി. അപ്പോൾ നാ നാഭി എന്തു ചെയ്തു എന്ന് വെച്ചാൽ ആ പുത്രനിൽ രാജ്യഭാരം ഏൽപ്പിച്ചു എന്നാണ്. ത്വയി ത്രിലോകീഭൃതി, അങ്ങയ്ക്ക് രാജ്യഭാരം എന്നുള്ളത് വലിയ വിഷമുള്ളതാണോ? ഏ അല്ല എന്ന് പറയുകയാണ് കവി. ത്രിലോകീഭൃതി, മൂന്ന് ലോകങ്ങളെയും ഭരിക്കണ ആളാണ് ഭഗവാൻ അല്ലേ? ആ ഭഗവാന്റെ അവതാരം തന്നെയാണ് ഇവിടെ ഋഷഭൻ എന്നുള്ളത്. അപ്പൊ ആ ഋഷഭന് ഈ രാജ്യം ഭരിക്കുക എന്നുള്ളത് വളരെ നിസ്സാരമായിട്ടുള്ളതാണ്. മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്നതായ ത്രിലോകീഭൃതി, മൂന്ന് ലോകത്തെയും ഭരിക്കുന്നതായ അങ്ങയിൽ, ത്വയി അങ്ങയിൽ, ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ, രാജ്യഭാരത്തെ വച്ചിട്ട്, രാജ്യഭാരം ഏൽപ്പിച്ചിട്ട്, മൂന്ന് ലോകങ്ങളും ഭരിക്കാൻ കഴിവുള്ളതായ അങ്ങയിൽ ആ രാജ്യത്തിന്റെ ഭാരം ഏൽപ്പിച്ചിട്ട് രാജ്യഭാരം നിധായ നാഭിഹി, ആ നാഭി പിതാവായിട്ടുള്ള നാഭി സഹ മേരുദേവ്യ, മേരുദേവിയോടൊപ്പം തൻ്റെ പത്നിയായ സഹ എന്ന് വെച്ചാൽ കൂടെ എന്നുള്ള അർത്ഥം, മേരുദേവ്യ സഹ മേരുദേവിയോടുകൂടി തൻ്റെ പത്നിയായ മേരുദേവിയോടുകൂടി മേരുദേവ്യ സഹ തപോവനം പ്രാപ്യ, തപോവനത്തിൽ പോയിട്ട് തപസ്സിനായിട്ട് വനത്തിൽ പോയിട്ട് തപോവനം പ്രാപ്യ പ്രാപിച്ചിട്ട് ഭവൻ നിഷേവി, ഭവാനെ ഭഗവാനെ നിഷേവനം ചെയ്തുകൊണ്ട് സേവിച്ചുകൊണ്ട്, ഭഗവാ ഭവൻ നിഷേവി ഭവാനെ സേവിക്കുന്നവനായിട്ട്, ഭഗവാനെ പൂജിച്ചുകൊണ്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭവൻ നിഷേവി ഭഗവാനെ സേ ഭവാനെ, ഭവാൻ എന്നുള്ളതാണ് അത് ഭഗവാൻ തന്നെ, ഭവാനെ സേവിച്ചുകൊണ്ട് സേവിക്കുന്നവനായി ഗത കില അനന്തപദം പദം തേ തേ പദം ഗതഃ, അങ്ങയുടെ സ്ഥാനത്തെ പ്രാപിച്ചു. ഗതഃ പോയി, അവിടേക്ക് പോയി അവരുടെ സ്ഥാനത്തെ പ്രാപിച്ചു. അങ്ങയുടെ പദ പദത്തെ അങ്ങയുടെ സ്ഥാനത്തെ തന്നെ പ്രാപിച്ചു, അതായത് വൈകുണ്ഠത്തെ പ്രാപിച്ചു, മുക്തി ലഭിച്ചു എന്നർത്ഥം.
തേ പദം ഗതഃ, തേ എന്നുള്ളത് തവ എന്നുള്ള അർത്ഥം തന്നെയാണ്. അങ്ങയുടെ അങ്ങയുടെ സ്ഥാനത്തെ, അങ്ങയുടെ പദത്തെ പ്രാപിച്ചു, ഗതഃ പ്രാപിച്ചു. എങ്ങനെയുള്ളതാണ് അങ്ങയുടെ പദം? ആനന്ദ പദം പദം തേ, ആനന്ദപദം, ആനന്ദത്തിന്റെ സ്ഥാനമായിട്ടുള്ള, ഏറ്റവും വലിയ ആനന്ദത്തിന്റെ സ്ഥാനമായിട്ടുള്ള അങ്ങയുടെ ആ പദത്തെ തന്നെ പ്രാപിച്ചു, ആ വൈകുണ്ഠലോകത്തെ തന്നെ പ്രാപിച്ചു നാഭി. അതായത് ഭഗവാൻ തന്നെയാണ് എന്നുണ്ടെങ്കിലും ആ ജന നരനായിട്ട് ജനിച്ചതുകൊണ്ട്, മനുഷ്യനായി ജനിച്ചതുകൊണ്ട് വീണ്ടും ആ പ്രാ ഇതിലേക്ക് പ്രാപിക്കാനായിട്ട്, ആ പദത്തെ തന്നെ പ്രാപിക്കാനായിട്ട് വീണ്ടും തപസ് ചെയ്തു. മേരുദേവിയോടൊപ്പം, തൻ്റെ പത്നിയായ മേരുദേവിയോടൊപ്പം തപസ് ചെയ്ത് ഒടുക്കം ആ ഭഗവത് പദത്തെ തന്നെ പ്രാപിച്ചു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ത്വയി ത്രിലോകീഭൃതി, അവിടെ ആ ത്രിലോകീഭൃതി എന്ന് പ്രത്യേകിച്ച് പറഞ്ഞത് ഇതാണ്, നിസ്സാരാണ് ഈ രാജ്യഭാരം എന്നുള്ളത് കാണിക്കുകയാണ്. മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്നതായ അങ്ങയിൽ രാജ്യഭാരം നിധായ, രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് സ നാഭി, ആ നാഭി മേരുദേവ്യ സഹ മേരുദേവിയോടൊപ്പം തപോവനം പ്രാപ്യ, തപോവനത്തെ പ്രാപിച്ചിട്ട് തപോവനത്തിൽ ചെന്നിട്ട് ഭവനിഷേവി അങ്ങയെ സേവിച്ചുകൊണ്ട് ആനന്ദപദം തേ പദം ഗതഃ, ആനന്ദ സ്ഥാനമായ പരമാനന്ദ സ്ഥാനമായ അങ്ങയുടെ ആ പദത്തെ തേ പദം ഗതഃ അതിനെ പ്രാപിച്ചു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഒന്നും കൂടി രണ്ട് ശ്ലോകവും ചെല്ലാം. നാഭിപ്രിയായാമഥ മേരുദേവ്യം ത്വമംശതോ ഭൂരിഷഭാഭിധാനഃ അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാന്റെ അംശം ഋഷഭൻ ജനിച്ചു രാജന്റെ ഏറെ പ്രിയമേരുദേവിയിൽ. തിളങ്ങി ദേവൻ ബഹുമേന്മയോടെ ലോകർക്കു സന്തോഷവുമേകിയപ്പോൾ.
ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ നാഭിഃ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവീ ഗതഃ കിലാനന്ദപദം പദം തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജഗന്നിയന്താവു ഭവാനെ ഭൂമി ഭാരത്തെ ഏൽപ്പിച്ചു ഗമിച്ചു നാഭി. വനത്തിലെത്തി നിജപത്നിയോടെ നിന്നെ തപം ചെയ്തു ലഭിച്ചു മോക്ഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.